മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ ആരൊക്കെയാണ് എൻ്റെ എതിരാളികളെന്ന് എനിക്കൊന്ന് കാണണമെന്ന് പറയുകയാണ് അർജുനൻ കൃഷ്ണനോട്. തൻ്റെ തേര് ഓരോ പടയുടെ നേരെ മുന്നിലേക്ക് കൊണ്ടുവെക്കുകയാണ്. അപ്പോഴാണ് അർജുനൻ നോക്കുന്നത്. തന്നെ ഏറ്റവും ലാളിച്ച ഭീഷ്മർ, തന്നെ പഠിപ്പിച്ച അർജുനർ, തന്നോട് എതിർപ്പുണ്ടെങ്കിലും ഒന്നിച്ച് കളിച്ച് വളർന്ന കൗരവർ, ഇവരെയൊക്കെയാണ് ഞാൻ എതിർക്കേണ്ടത്. അപ്പോൾ അർജുനൻ പറയുന്നുണ്ട്, ഇവരെയെല്ലാം കൊന്ന് നശിപ്പിച്ചിട്ട് എന്ത് നേടിയിട്ടെന്താണ്, എനിക്ക് യുദ്ധം വേണ്ട എന്ന് പറയുന്നുണ്ട്. അത് അവർക്ക് വിട്ടുകൊടുക്കുന്നതല്ലേ ശരി, എന്തിനാണ് ഇങ്ങനെ ഒരു നേടിയെടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഏറ്റവും ക്രക്സായിട്ടുള്ള ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്. നീ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്. പണ്ട് കാലത്ത് ഭീഷ്മരോട് ഈ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നതുകൊണ്ടാണ് ഇന്ന് ഇവിടെ മഹാഭാരത യുദ്ധം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം അന്ന് രാജഭരണം ഏറ്റെടുക്കുകയും നീതിപൂർവം ഭരണം നടത്തുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഇവിടെ മഹാഭാരത യുദ്ധം ഉണ്ടാകില്ലായിരുന്നു. പലപ്പോഴും നമ്മൾ ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് മാറി നിൽക്കുമ്പോൾ അവിടെ കയറിയിരിക്കുന്ന ആളുകൾ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വജനപക്ഷപാതിത്വമായിരിക്കും പലപ്പോഴും കാണിക്കുക. ഒരിക്കലും മാറി നിൽക്കാനല്ല നോക്കേണ്ടത്. ധൈര്യപൂർവ്വം വളരെ ശ്രദ്ധയോടെ അത് ഏറ്റെടുക്കുക, ഏത് ഉത്തരവാദിത്തമായാലും. എന്നിട്ട് അവിടെ മറ്റൊരു വ്യത്യാസവും ഇല്ലാതെ നീതിയുക്തമായി കൃത്യമായി എല്ലാവരെയും ഒരുപോലെ കണ്ട് ഭരണം നടത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ എനിക്കിതെന്തിനാണ് എന്ന് വിചാരിച്ച് മാറി നിൽക്കുന്നതല്ല ത്യാഗം, അത് ഭീരുത്വമാണ്. എന്തിലേക്കും ഇറങ്ങിച്ചെന്ന് സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അവിടെ ഒരു ധീരത എന്ന് പറയുന്നത് ഉണ്ടാവുന്നത്. Thank you.